വേദന, ബോഡിയിൽ എന്തൊക്കെ വേദന ഉണ്ടോ അതൊക്കെ, all kind of neurological disease, നമ്മൾ ന്യൂറോ ആയിട്ടുള്ള എല്ലാ അസുഖങ്ങളും, കാലിൻ്റെ തരിപ്പോ എന്തിനും നിങ്ങൾ ചെയ്യേണ്ട ഈ മുദ്രയാണ്. ഇത് ചെയ്യേണ്ടത് മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ. വാദസംബന്ധമായ അസുഖങ്ങൾ, നാഡീരോഗങ്ങൾ, വായു കോപം ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഈ വേദനക്കുള്ള കാര്യം. ചൂണ്ടുവിരൽ എന്ന് പറഞ്ഞാൽ വായുവാണ്. വായു കൂടുന്ന സമയത്ത് വായുവിനെ കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ ഓക്കാനം, നെഞ്ചിരിച്ചില്, ഹൃദ്രോഗവേദന, നടുവേദന, കഴുത്തുവേദന, കൈകാൽ തരിപ്പ്, വെരിക്കോസ്, പാർക്കിസൺസ്, പോളിയോ, പാൾസി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ നാഡീരോഗങ്ങളും അവർ ആദ്യം ചെയ്യേണ്ട മുദ്ര വായുമുദ്രയാണ്. ഓക്കെ, ഇത് ചെയ്യേണ്ടത് ഭക്ഷണത്തിന് മുൻപായിട്ട് ചെയ്യേണ്ടത്. ഇനി ഭക്ഷണം കഴിച്ചു പോയി അങ്ങനെയാണെങ്കിൽ അത് ചെയ്യേണ്ടത് ഭക്ഷണത്തിന് ശേഷം രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം പ്രാക്ടീസ് ചെയ്യാം. ഈ മുദ്രയുടെ പേരാണ് വായുമുദ്ര, pain killer mudra. Pain killer mudra, വേദന കുറയ്ക്കുന്ന മുദ്രയാണ്. ഒരു ഒരു മൂന്നോ നാലോ മിനിറ്റ് അങ്ങ് ചെയ്യുന്ന സമയത്ത് തന്നെ വേദന മെല്ലെ കുറഞ്ഞു വരുന്ന കാണാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് മൊത്തം വേദന അങ്ങ് മാറും നിങ്ങൾ വിചാരിക്കരുത്. നമ്മളെ വേദനയുടെ കാഠിന്യം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫലം നിങ്ങൾ നോക്കുക, എത്രത്തോളം ഓരോ ദിവസവും കുറയുന്നുണ്ടെന്നുള്ളത്.